എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുവാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും തന്നോട് തുറന്നു പറയാറുണ്ട്, അതുപോലെ തന്നെയാണ് നയനെ ആദർശം. പക്ഷേ തന്നോട് ഒരു കാര്യം മാത്രം ഞാൻ പറയാതെ മറച്ചു വെച്ചിരുന്നു, അതിന്ന് പറയാമെന്ന് കരുതുവാണ് എന്ന് പറഞ്ഞിട്ട് പറയുവാണ്. അന്ന് അനഘ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ചെന്ന ദിവസമുണ്ടല്ലോ, അന്ന് ആ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയുവാണ് മുത്തശ്ശൻ. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അങ്ങനൊരു തെറ്റ് ആദർശ് ചെയ്യുമെന്ന് താൻ കരുതുന്നുണ്ടോ എന്ന്. അന്നേരം മുത്തശ്ശി പറയും, ഏ ഇല്ല, ഒരിക്കലും ഇല്ല, ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ തന്നെ നമ്മളോടത് തുറന്നു പറഞ്ഞേനെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഒരു ഡ്രാമയായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവിടെ കൂടിയിരുന്നവരെല്ലാം ഒരു നാടകത്തിൻ്റെ ഭാഗമായി അഭിനയിച്ചോ എന്നും എനിക്ക് സംശയമുണ്ട്. കാരണം അന്ന് അവിടെ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞപ്പോൾ ആദർശ് ഞെട്ടിയാണ് അതിലേക്ക് നോക്കിയത്. അവനത് വിശ്വസിക്കാൻ പറ്റിയില്ല. അവൻ കള്ളത്തരം ഒളിപ്പിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മുഖത്തുനിന്ന് നമുക്കത് വായിച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള രീതിയിലുള്ളൊരു മുഖഭാവമായിരുന്നു അവന്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. ആ സമയത്താണ് ചന്തുമോൾ ഓടി വന്ന അച്ഛ എന്ന് പറഞ്ഞ ആദർശിൻ്റെ കയ്യിൽ പിടിച്ചത്. മോളോടും അവിടെ കൂടിയിരുന്നവരോടും എല്ലാം മോളുടെ അച്ഛൻ ആദർശാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്കും ആകെ സംശയമാണേ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ ചതിയുണ്ട്, പിന്നെ നിസ്സാരമായിട്ട് എനിക്കിത് വേണമെങ്കിൽ തെളിയിക്കാം, ഞാനതിൻ്റെ പുറകെ പോകുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആദർശം നയനയും പോകുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അവൻ്റെ നിരപരാധിത്വം അവന് തെളിയിക്കണമല്ലോ, അതിനവൻ ഏതറ്റം വരെയും പോകും. അത് ആ വഴിക്ക് നടക്കട്ടെ. ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് സത്യം എന്താണെങ്കിലും ശരി, ചന്തുമോളെ നമ്മളുടെ മോളായി തന്നെ, കൊച്ചുമോളായി തന്നെ കണ്ട് ഇവിടെ വളർത്തണമെന്നൊക്കെ മുത്തശ്ശൻ പറയുക. അന്നേരം എന്നിട്ട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയോട്, അനഘയെ കാണാൻ ആഗ്രഹമുണ്ടോ? അന്നേരം എനിക്കൊന്ന് കാണണമെന്നുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പം തന്നെ കൊണ്ടുപോയി കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നോട് തുറന്നു പറഞ്ഞത്, എന്തായാലും താൻ പോകാൻ വേണ്ടി റെഡിയാകുക എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അവിടെ ട്രെയിനിങ് ക്യാമ്പിൽ ഓട്ടമത്സരം നടത്തുന്നു. അതിൽ ഓടി ആദ്യം എത്തുന്നത് നന്ദുവാണ്. ഭയങ്കര സന്തോഷത്തോടെ കൂട്ടുകാരെല്ലാം അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ട്രെയിനർ അയാൾ മനസ്സിലോർക്കുവാണ്, ഇവളൊരു കില്ലാടി തന്നെയാണ്, ഇവൾ ഇവിടുന്ന് ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് സേനയ്ക്ക് ഒരു പൊൻതൂവലാണ്. പക്ഷെ ആ പൊൻതൂവൽ അങ്ങനെ പോലീസ് സേനയ്ക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ഇവളെ വിജയിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് അവരുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുവാണ്, ഓടി വിജയിച്ചു എന്നുള്ള അഹങ്കാരത്തോടെയാണോ നീ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയും, ഇല്ല സാർ, അങ്ങനെയൊന്നും ഇല്ലയെന്ന്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, എന്നാൽ ഒരു കാര്യം നീ ഓർത്തോ, നീ ഓടിയത് ഞാൻ ഫിസിൽ ഊതുന്നതിന് മുമ്പാണ്, മറ്റുള്ളവർ അതിന് ശേഷമാണ്, അതുകൊണ്ടാണ് നീ വിജയിച്ചത്, അതുകൊണ്ട് നിനക്കൊരു പണിഷ്മെൻ്റ് ഉണ്ടെന്ന് പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല സാറ്, സാറ് ഫിസിലടിക്കുന്നത് കേട്ടതിന് ശേഷമാണ് ഞാൻ ഓടിയത് എന്ന് പറയുമ്പം എൻ്റെ വാക്കുകൾക്ക് മേലെ കയറി നീ സംസാരിക്കണ്ട, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയും. എന്നിട്ട് ബാക്കിയുള്ളവരോട് പറയും, നിങ്ങൾ പോയി ട്രെയിനിങ് തുടർന്നു, ഞാൻ ഇവൾക്ക് വേറൊരു പണിഷ്മെൻറ്റ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി സംസാരിക്കുക കേട്ടോ. അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടുന്ന് വിജയിച്ച് പുറത്തു പോകാം എന്നൊരു വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കും.
അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് വിജയിച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. സാറ് മനഃപൂർവ്വം എന്നെ തോൽപ്പിച്ചില്ലെങ്കിൽ എന്ന് പറയുക. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ ആരെയും മനഃപൂർവ്വം തോൽപ്പിക്കാറൊന്നുമില്ല. നിൻ്റെ കഴിവുകേട് കൊണ്ട് നീ ചിലപ്പം തോറ്റെന്നിരിക്കും. പിന്നെ നിൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ തുഷാര, അവളും ചിലപ്പം ജയിക്കാൻ സാധ്യത കുറവാണ്. പിന്നെ തട്ടിമുട്ടി അവൾ രക്ഷപ്പെട്ടെന്നിരിക്കും. പക്ഷെ നീ രക്ഷപ്പെടുവോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ എന്നെ ഇങ്ങനെ മനഃപൂർവ്വം ദ്രോഹിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, നിന്നെ ഞാൻ മനഃപൂർവ്വം ദ്രോഹിച്ചിട്ടൊന്നുമില്ല, ഇതെല്ലാം ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. നിന്നെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ എനിക്ക് നിന്നെ നേരത്തെ അറിയത്തില്ലല്ലോ, നിന്നോട് വേറെ വ്യക്തിവൈരാഗ്യങ്ങളോ ഒന്നും എനിക്കില്ല, പിന്നെ എന്തിനാ ഞാൻ അങ്ങനെ ചെയ്യുന്നേ എന്ന് ചോദിക്കുക. അന്നേരം നന്ദു പറയും, അതെ, എന്നോട് സാധാരണ സാറിന് വ്യക്തിവൈരാഗ്യം വരാൻ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലുമില്ല, പിന്നെ എന്തിനാ സാർ എന്നോട് ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നേ, മറ്റുള്ളവരോട് സാർ ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നേ എന്നിങ്ങനെ നന്ദു ചോദിക്കുമ്പം, ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറുന്നത്, നിനക്ക് തോന്നുന്നതാ, അത് നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. അന്നേരം നന്ദുവിന് മനസ്സിലായി, നന്ദുവിനെ തോൽപ്പിക്കാൻ മനസ്സ് ഉറപ്പിച്ചിട്ടുണ്ട് അയാൾ. ഇയാളുണ്ടെങ്കിൽ നന്ദു അവിടുന്ന് രക്ഷപ്പെട്ടു പോകില്ല എന്ന് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ട്രെയിനിങ് തുടർന്നുകൊണ്ടിരിക്കുന്നു. അന്നേരം തുഷാര അടുത്തോട്ട് വന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, എടി അയാൾ മനഃപൂർവ്വം നിന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതാണ്, ഇനി നീ ഇവിടെ വെറുതെ നിന്നു എന്ന് പറഞ്ഞ് ഇതിന് വേറെ പണിഷ്മെൻറ്റ് തരുമെന്ന് പറയുമ്പം തരുവാണെങ്കിൽ തന്നോട്ടെ, ഞാനിനി ഇപ്പം അങ്ങോട്ട് മത്സരിക്കാൻ വരുന്നില്ല എന്ന് പറയും. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ കൂടുന്നതുകൊണ്ട് അയാൾ എന്നോടുള്ള വൈരാഗ്യം നിന്നോടുകൂടെ തീർക്കുവോ നിന്നെ തോൽപ്പിക്കുവോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ, അങ്ങനെ തോൽപ്പിക്കുവാണെങ്കിൽ തോൽപ്പിക്കട്ടെടി, അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയും. അന്നേരം അയാൾ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ ഇവർ രണ്ടുപേരെയും. അന്നേരം നന്ദു പറയും, എന്നെ ശ്രദ്ധിക്കുന്നു, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് അങ്ങേരെ, നീ പൊയ്ക്കോ എന്ന് പറയുക. അതൊക്കെ അതിൻ്റെ അകത്ത് സുരേഷ് എന്ന് പറഞ്ഞ ഒരുത്തൻ ഭയങ്കര ജിമ്മനാട്ടോ. അവൻ വന്നിട്ട് നന്ദുവിനെ കളിയാക്കി പറയുവാണ്, അതെ നമുക്ക് പോയി കുറച്ച് പുഷപ്പ് എടുത്താലോ, അവിടെ ഫിസിലിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുമ്പോൾ നന്ദു ഞാനൊരു മത്സരത്തിനും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോരുക. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശിയാണ്. മുത്തശ്ശിയാട്ടോ മോളെ റെഡിയാക്കുന്നത്, ഒരുക്കിയിട്ട് സുന്ദരിയാക്കി നിർത്തിയേക്കുന്നു. മുത്തശ്ശൻ വന്നിട്ട് ആഹാ എൻ്റെ മോള് സുന്ദരിയായല്ലോ എന്നൊക്കെ പറയുവാണ്. അന്നേരം മോള് ചോദിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നയനാമ്മയുടെ അടുത്തോട്ടാണോ എന്ന് ചോദിക്കുമ്പം, അല്ല, നയനാമ്മ നയനാമ്മയുടെ വീട്ടിൽ പോയതല്ലേ, അങ്ങനെ നയനാമ്മ വരുമ്പോഴേക്കും നമുക്കൊരിടത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞാൽ അവർ പോവാട്ടോ. ഏതായാലും മോളെയും കൊണ്ട് അനഘയുടെ അടുത്തോട്ട് ചെല്ലുന്നു. അനഘയെ കാണുന്നത് മോൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന മുത്തശ്ശിക്കാകെ സങ്കടമാവും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ, അതുകൊണ്ടാണ് മോളെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഈ ഒരു അവസ്ഥയിൽ മോളെ ഇവിടെ ഇട്ടിട്ട് പോരാൻ ആർക്കാ തോന്നുന്നത് സുഭദ്ര, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയും. അന്നേരം ഏതായാലും ഈ മോൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, കാണുമ്പോൾ തന്നെ സങ്കടമാവുകയാണ് എന്നൊക്കെ പറയും. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളുടെ കാര്യം ഓർത്തിട്ട് ഒരു വിഷമവും വേണ്ട, വലിയൊരു തറവാട്ടിലേക്കാണ് അവൾ വന്നത്, അവളെ ഞങ്ങളവിടെ പൊന്നു പോലെ നോക്കിക്കോളാം, അതോർത്തൊന്നും സങ്കടപ്പെടണ്ട കേട്ടോ അനഘമോള് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ മുത്തശ്ശി പറയും, മോളുടെ മനസ്സിൽ ആരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നറിയാമെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അത് മോൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ ആരാണെങ്കിലും ചന്തുമോളെ ഇനി ഞങ്ങൾ വിട്ട് കളയത്തൊന്നുമില്ല, അവളെ ആ വീട്ടിൽ തന്നെ അവളുടെ വിവാഹം വരെ ഞങ്ങൾ വളർത്തും, വിവാഹം കഴിപ്പിച്ച് വിടും, നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്യും, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറയുക കേട്ടോ.
അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ചന്തുമോൾ അവിടുത്തെ ഒരു കുടുംബാംഗം തന്നെയാണ് എന്ന് പറയും. എന്നിട്ട് ചന്തുമോളും അനഘയും കൂടെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വരുന്ന മുത്തശ്ശൻ അവിടെ അനഘയെ നോക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടല്ലോ ഓമനെ. ഓമനയോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാറ്റമുണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ചോദിച്ചേക്കാൾ കൂടുതൽ ശമ്പളം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞത് തളർന്നു കിടക്കുന്ന ഒരാളെ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഞാൻ നോക്കുന്നുണ്ട് സാറെന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, അനഘയുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാറുണ്ടോ, ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം അവർ പറയും, ബന്ധുക്കളായിട്ട് ആരും വരാറില്ല, ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ഇവിടെ വരാറുണ്ട്. എന്നിട്ട് അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, കയ്യോ കാലോ ചലിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ എന്ന് പറയും. മുത്തശ്ശൻ ചോദിക്കും, അതെന്തിനാ അവരങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പം അതെന്താണെന്ന് അറിയത്തില്ല, അവരങ്ങനെ ഇടയ്ക്ക് വന്ന് ചോദിക്കാറുണ്ട് എന്ന് പറയുന്നത് മുത്തശ്ശന് സംശയം വരുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഈ വരുന്ന ആരോടേലും ഓമന ചോദിച്ചിട്ടുണ്ടോ ഈ മോളുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആളാരാണ്, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്ന് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓമന പറയും, അങ്ങനെയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, സാറിൻ്റെ കൊച്ചുമോനല്ലേ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ, പക്ഷേ അതാരാണ് എന്ന് ഉറപ്പിച്ചിട്ടില്ല എന്നിങ്ങനെ പറയും കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും മോളകത്തുനിന്ന് കരഞ്ഞുകൊണ്ട് വരും. അന്നേരം ആ സംസാരം അവിടെ അങ്ങ് നിൽക്കും. അന്നേരം മോളോട് എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നത്, ഈ മോള് കരയുമല്ലേ, അന്നേരം കരയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വീട്ടിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് മോളെ ഒന്ന് ആശ്വസിപ്പിക്കും. അതിനുശേഷം അവർ ഓമനയോട് യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോരുവാണ്. പോരുമ്പം ഇവരിവിടെ വന്ന കാര്യം അഭി അവിടെ നിർത്തിയിട്ടുണ്ടല്ലോ രണ്ടുപേരെ, അവന്മാർ കാണുന്നുണ്ട് കേട്ടോ. ഈ സമയം അഭി അവിടെ നവ്യയുടെ അടുത്താണ് കൊച്ചിനെ ഭയങ്കര സ്നേഹത്തോടെ കളിപ്പിക്കുന്നു. ചാച്ചൻ്റെ ചക്കര മുത്തേ പൊന്നേ തേനേ എന്നൊക്കെ പറയുവാണ്. അതൊക്കെ കേൾക്കുന്ന നവ്യയ്ക്ക് അതിലേറെ സന്തോഷം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യുവമാരെ അഭിയെ വിളിക്കുന്നത്. നവ്യയാണ് പോയി ഫോൺ എടുക്കുന്നത്. നവ്യ ഫോൺ എടുത്തിട്ട് ആരാടിയെന്ന് ചോദിക്കുമ്പം ഒരു പ്രജിത്ത് എന്ന് പറയും. അധികം അഭി ചാടി എന്നിട്ട് ആ ഫോൺ കൊണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങും. അന്നേരം നവ്യ ചോദിക്കും, എന്തിനാ പുറത്തേക്ക് പോകണം, ഇവിടെ നിന്ന് സംസാരിക്കാൻ മേലേന്ന് ചോദിക്കുമ്പോൾ അതിന് കുഴപ്പമുള്ള ഫോണൊന്നും അല്ല, ഞാൻ ഒന്ന് പുറത്തേക്ക് പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അഭി പുറത്തേക്ക് പോകുന്നു. നവ്യ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നവ്യ നവ്യയുടെ കാര്യത്തിനായിട്ട് അങ്ങ് പോകും. അഭി പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരോട് ചോദിക്കുവാണ്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചത്, ഇവിടെ നൂലുകെട്ടിന് എല്ലാവരും വന്നിട്ടുണ്ട്, എന്താ കാര്യമെന്ന് ചോദിക്കും. അന്നേരം അവന്മാർ പറയുന്നുണ്ട്, സാറിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി മോളെയും കൊണ്ട് ഇവിടെ വന്നായിരുന്നു അനഘയെ കാണാൻ എന്ന് പറയുമ്പം, അയ്യോ അങ്ങോട്ട് എന്തിനാ മുത്തശ്ശൻ വന്നത്, ഇതിൻ്റെ ആവശ്യം എന്താ, അങ്ങേർക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ എന്നൊക്കെയാണ് അഭി ചോദിക്കുന്നത്. ആ എന്തിനാ വന്നത് എന്നറിയത്തില്ല, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഈ അയലോക്കത്തുള്ള ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതൊക്കെ മുത്തശ്ശനും അറിയും, അതുകൊണ്ട് പറയാൻ വേണ്ടി വിളിച്ചതാന്ന് പറയുമ്പം അതൊക്കെ തടയാൻ വേണ്ടിയല്ലേ നിന്നെയൊക്കെ ഞാൻ അവിടെ നിർത്തിയേക്കുന്നത്, അതുകൊണ്ട് അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഡീൽ ചെയ്തോണമെന്ന് പറയുമ്പോൾ ഏയ് അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചറിയിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. ഈ സമയം വണ്ടി പോരുന്ന മുത്തശ്ശൻ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മിക്കവാറും കൈയും കാലും ഒക്കെ അനങ്ങുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വരാറുണ്ട് ചില ചെറുപ്പക്കാരെന്ന് പറഞ്ഞല്ലോ, അതിനെപ്പറ്റിയായിരിക്കും ചിന്തിക്കുന്നത്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്, മോളുടെ കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഒരിക്കലും ആദർശായിരിക്കില്ല ഈ തെറ്റൊന്നും ചെയ്തത്, അങ്ങനെ ഒരു തെറ്റ് ചെയ്തുവെങ്കിൽ ആദർശ് ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് തയ്യാറാകില്ലായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനിയുടെ സ്വഭാവം മാറിയതാണ് ആകെ പ്രശ്നമായത്. അവൾക്ക് സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ട്, പക്ഷെ ആദർശ് ഇങ്ങനെ ഒരു ചതി ചെയ്തു എന്നറിഞ്ഞത് കൊണ്ടാണ് അവൾക്ക് ഇത്രയും വിഷമമായത്. അത് പ്രത്യേകിച്ച് നയനെ ചതിച്ചല്ലോ എന്നൊരു വിഷമമാണ് അവൾക്ക് എന്നൊക്കെ അവരതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഏതായാലും മോളിന് മുമ്പ് വെച്ച് ഈ കാര്യങ്ങൾ നമ്മളിനി പറയണ്ട എന്ന് പറഞ്ഞാൽ ആ വിഷയം വിട്ടിട്ട് നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് മോളുടെ നയനാമ്മ വരും കേട്ടോ. നയനാമ്മയാണ് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇനി നോക്കുന്നത്. അതുകൊണ്ട് മോൾ നയനാമ്മയെ മുറുക്കി പിടിച്ചോണം എന്നൊക്കെ മുത്തശ്ശൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നവ്യയെ കാണിക്കുന്നു. നവ്യയും അഭിയും കൂടി കുഞ്ഞിന്റെ നൂലുകെട്ടിനായിട്ട് ഇരിക്കുവാണ്. മോനെ ഭയങ്കര സന്തോഷത്തോടെ കളിപ്പിക്കുന്ന അഭിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്.